പാവനമാം പൊന്നീർച്ചാൽ.
പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. പെന്തിക്കോസ്തി ഞായറാഴ്ചയാണിന്ന്. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം നാലാം വാക്യത്തിൽ കർത്താവ് തമ്പുരാൻ തൻ്റെ ശിഷ്യന്മാരോട് ഇപ്രകാരം പറയുന്നുണ്ട്: നിങ്ങൾ യെരൂശലേം വിട്ട് പോകരുത്, ഞാൻ നിങ്ങളോട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന എൻ്റെ പിതാവിൽ നിന്ന് കേട്ടിട്ടുള്ളതൊക്കെ നിങ്ങൾ പ്രാപിക്കും. സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് കർത്താവ് തമ്പുരാൻ പറഞ്ഞും വെച്ചു, നിങ്ങൾക്ക് ഞാൻ ഒരു കാര്യസ്ഥനെ അയച്ചു തരാം, പരിശുദ്ധാത്മാവിനെ. അത് പ്രാപിക്കുവാൻ തക്കവണ്ണം മാളികയിൽ ഒരുമിച്ച് കൂടി തൻ്റെ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണം നടക്കുന്ന മനോഹരമായ ഒരു ദിവസത്തിൻ്റെ ഓർമ്മയാണിന്ന് പെന്തിക്കോസ്തി ഞായറാഴ്ച. പ്രിയപ്പെട്ടവരെ, യെരൂശലേം വിട്ട് പോകരുതെന്ന് കർത്താവ് പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്താണ് യെരൂശലേം? യെരൂശലേം എന്ന് പറയുന്ന പട്ടണത്തിന് ഒത്തിരി പ്രത്യേകതയുണ്ട്. പള്ളിയുള്ള സ്ഥലമാണ്, ആരാധനയുള്ള സ്ഥലമാണ്, ബലിപീഠങ്ങളുള്ള സ്ഥലമാണ്, കൂട്ടായ്മയുള്ള സ്ഥലമാണ്, പ്രാർത്ഥനയുള്ള സ്ഥലമാണ്. ആർക്ക്? യഹൂദന്മാർക്ക്. എന്നാൽ ശിഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം യെരൂശലേം എന്നൊക്കെ പറയുന്നത് നമ്മുടെ കർത്താവിനെ, അവൻ്റെ ഗുരുവിനെ ആക്രമിച്ചതായിരിക്കുന്ന സ്ഥലമാണ്, ക്രൂശിൽ തറച്ച് കൊന്നതായിരിക്കുന്ന ഇടമാണ്, മറ്റുള്ളവരോടുള്ള ഭയനിമിത്തം ഒളിച്ച് പാർക്കേണ്ടി വന്ന ഇടങ്ങളാണ്. ഈ സ്ഥലം വിട്ട് പോകരുത് എന്നാണ് കർത്താവ് പറഞ്ഞത്. നിന്റെ നിരാശയിൽ നിന്നോ നിന്റെ സങ്കടത്തിൽ നിന്നോ നിന്റെ ഭയത്തിൽ നിന്നോ നീ ഓടി ഒളിക്കേണ്ട കാര്യമില്ല. നീ കാത്തിരിക്കുക, നിനക്കൊരു പരിശുദ്ധാത്മാവിനെ തരാം. ഇന്ന് പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാരുടെ മേൽ ആവസിച്ചതെങ്ങനെയാണ്? പിളർന്ന അഗ്നിനാവിൻ്റെ രൂപത്തിൽ. പിളർന്ന നാവ് ആർക്കാണുള്ളത്? അത് പാമ്പിനല്ലേ? ഏദന്റെ പറുദീസായിൽ പാമ്പായി കടന്നു വന്ന പിശാച് ആദത്തെ ഹവ്വയെ തെറ്റിച്ച് പാപത്തിലേക്ക് വീഴ്ചപ്പോൾ ഇതാ പുതിയ നിയമത്തിൽ കർത്താവ് തമ്പുരാൻ പരിശുദ്ധാത്മാവിനെ ശിഷ്യന്മാരുടെ മേൽ ആവസിപ്പിക്കുന്നത് ഏത് രൂപത്തിലാണോ പിശാച് തൻ്റെ പഴയ ആ തലമുറയെ പെടുത്താൻ നോക്കിയത്, ഇവിടെ ഇതാ തൻ്റെ ശിഷ്യന്മാരെ എഴുന്നേൽപ്പിക്കുന്നതും ഊർജം കൊടുക്കുന്നതും അതേ രൂപത്തിൽ തന്നെ. എത്ര മനോഹരമായിരിക്കുന്ന കാഴ്ചപ്പാടാണിത്. എൻ്റെയും നിങ്ങളുടെയും സങ്കടം എത്ര വലുതായാലും, പ്രതിസന്ധി എത്ര വലുതായാലും, പ്രയാസം എത്ര വലുതായാലും അവിടെ ഇറങ്ങി വന്ന് നമ്മളോട് കൂടെ ഇരിക്കുന്ന ഒരു ദൈവത്തെ നമുക്കിന്ന് പരിചയപ്പെടണ്ടേ? പത്രോസ് ശ്ലീഹ അത് കഴിഞ്ഞ് എഴുന്നേറ്റ് നിന്ന് മനോഹരമായ ഒരു പ്രസംഗം പറഞ്ഞു. അനേകർ മാനസാന്തരപ്പെട്ടു. പത്രോസിൻ്റെ ഭാഷയിലാണ് സംസാരിച്ചത്, കേട്ടവർ അവരവരുടെ ഭാഷയിൽ. തൻ്റെ ഭാഷയിൽ സംസാരിക്കാൻ ഒരു പേടിയില്ലാതെ ധൈര്യത്തോടെ സംസാരിച്ചൊരു പത്രോസ്. എന്നാൽ കുറച്ച് ദിവസങ്ങൾക്കൊക്കെ മുമ്പ് പത്രോസ് അങ്ങനെ ആയിരുന്നില്ല. ആ സ്ത്രീകൾ പത്രോസിൻ്റെ അടുക്കൽ വന്നു നിന്ന് പറഞ്ഞത് എന്താണ്? പരിശുദ്ധനായ ശ്ലീഹായുടെ അടുക്കൽ പറഞ്ഞത് ഇപ്രകാരമാണ്: നീ അവൻ്റെ കൂടെ ഉള്ളവനല്ലേ?
പത്രോസ് ശ്ലീഹ പറഞ്ഞതായിരിക്കുന്ന ഭാഷയിലാണ് അവൻ പിടിക്കപ്പെട്ടത്. എന്നാൽ ഇന്ന് തൻ്റെ ഭാഷയിൽ അനേകർ വീണ്ടെടുക്കപ്പെടുകയാണ്. ധൈര്യത്തോടെ പ്രസംഗിക്കുന്ന പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായെ നമ്മൾ കാണുന്നുണ്ട്. കാത്തിരുന്ന് പ്രാപിച്ച പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യം പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായിലൂടെ വെളിപ്പെടുകയാണ്. എൻ്റെയും നിങ്ങളുടെയും സങ്കടങ്ങളുടെ നടുവിൽ ഒന്ന് കാത്തിരിക്കാൻ സാധിച്ച ബലമായി ധൈര്യമായി കർത്താവ് തമ്പുരാൻ നമ്മളെ പൊതിഞ്ഞു നിൽക്കും പരിശുദ്ധാത്മാവിനാൽ. പിന്നെ ആരുടെ മുമ്പിൽ നമുക്ക് തലകുനിക്കേണ്ടി വരികയില്ല. അവൻ നമ്മെ നിവർത്തി തന്നെ നിർത്തുകയും ചെയ്യും. ഈ ചിന്തകൾ നമ്മെ ധൈര്യപ്പെടുത്തട്ടെ. ആമേൻ.
കാതുകളിൽ.